പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ all Kerala distance education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് 6 മാസം കൊണ്ട് ചെയ്യുന്ന ഡിഗ്രി പിജി വാല്യുബിൾ ആണോ എന്നുള്ളതിനാണ്. സാധാരണ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന 3 വർഷം അല്ലെങ്കിൽ 4 വർഷത്തെ ഡിഗ്രി കോഴ്സും 6 മാസ ഡിഗ്രി, അതേപോലെ തന്നെ 2 വർഷം കൊണ്ട് ചെയ്യുന്ന പിജി കോഴ്സും 6 മാസം കൊണ്ട് ചെയ്യുന്ന പിജി കോഴ്സും ഒരേ വാല്യൂ തന്നെയാണോ അതോ 6 മാസത്തെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തതാണോ എന്നുള്ള ഡൗട്ടിനെ കുറിച്ചിട്ടാണ്. എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നിലവിൽ പല യൂണിവേഴ്സിറ്റികളും 4 വർഷത്തെ ഡിഗ്രി കോഴ്സുകളാക്കിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു പോലുള്ള യൂണിവേഴ്സിറ്റികൾ 4 വർഷം, അതായത് 8 സെമസ്റ്ററാണ്. അതുപോലെ തന്നെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ പല കോഴ്സുകളും 4 വർഷമായിട്ടുണ്ട്. ചില കോഴ്സുകൾ മാത്രമാണ് 3 വർഷമായിട്ട് തുടരുന്നത്. പിജി നമുക്ക് 2 വർഷം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ 6 മാസത്തെ ഡിഗ്രി എന്ന് പറയുന്നത് 3 വർഷത്തെ അല്ലെങ്കിൽ 4 വർഷത്തെ പേപ്പറുകൾ ഒന്നിച്ച് എഴുതിയെടുക്കുക എന്നുള്ളതാണ്. സർട്ടിഫിക്കറ്റിൽ ഒരിക്കലും നിങ്ങൾക്ക് 6 മാസം എന്ന് കാണിക്കുന്നില്ല, മറിച്ച് 3 വർഷമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയണേ, 2020-ൽ പ്ലസ് 2 കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് നമുക്ക് ഡിഗ്രി 2020 ടു 23 എടുക്കാം, അല്ലെങ്കിൽ 23 ടു 26, ഇങ്ങനെ ഒരു 3 വർഷത്തെ സർട്ടിഫിക്കറ്റുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കും. ഫൈനലായിട്ട് ഒറ്റ സർട്ടിഫിക്കറ്റായിട്ട് 3 വർഷത്തെ മാർക്കും കാണിക്കുന്ന രീതിയിലാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് തന്നെ 2 തരം സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഒന്ന് PSC അംഗീകൃതപരമായിട്ടുള്ള ഡിഗ്രി ഉണ്ട്, 6 മാസത്തിൽ. PSC അംഗീകൃതമല്ലാത്തതുണ്ട്. ബാംഗ്ലൂർ IBVയുടെ യൂണിവേഴ്സിറ്റിയാണ് ഏറ്റവും റേറ്റ് കുറഞ്ഞ 6 മാസത്തെ ഡിഗ്രി കോഴ്സ് എന്ന് പറയുന്നത്. ഇത് 6 മാസം എന്നുള്ളത് കറക്റ്റ് 6 മാസം ആവണ്ട, 3 മാസം കൊണ്ടും 2 മാസം കൊണ്ടും 1 മാസം കൊണ്ടും നിങ്ങളുടെ പേയ്മെൻറ്റ് സ്പീഡാക്കുന്നതിനനുസരിച്ച് നേരത്തെ കംപ്ലീറ്റ് ആക്കുന്നതാണ്. സർട്ടിഫിക്കറ്റിൽ 3 വർഷം തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ പലരും വിചാരിക്കും ഈ 6 മാസം കൊണ്ടൊക്കെ എങ്ങനെയാണ് 3 വർഷത്തെ പേപ്പറുകൾ പഠിച്ചെടുക്കുന്നത് എന്നുള്ളത്. ഇവിടെ നിങ്ങൾ സാധാരണ ഡിഗ്രി കോഴ്സ് ചെയ്യുന്നത് പോലെയുള്ള പഠനം ഇവിടെ ആവശ്യമില്ല. നിങ്ങളുടെ എക്സാം ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. സാധാരണ PSCക്ക് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ പോലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ ആൻസറുകളും നിങ്ങൾ മൊബൈലായിക്കോട്ടെ ലാപ്ടോപ്പ് ആയിക്കോട്ടെ ഏതിലാണോ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും ആൻസറുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. ബൈ ഹാർട്ട് ചെയ്ത് പരീക്ഷ എഴുതേണ്ട ഒരു ആവശ്യം ഏതിലില്ല. ഈ 6 മാസത്തെ ഡിഗ്രി അല്ലെങ്കിൽ 6 മാസത്തെ PG കോഴ്സുകളില്ല. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറുകളും നമുക്ക് ഗൂഗിളിൽ നിന്നോ അല്ലെങ്കിൽ അതിനുള്ള സ്പെഷ്യൽ ആപ്പിൽ നിന്ന് ലഭ്യമാണ്. അതിനുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൺലൈനിലുണ്ടാവും. ഏത് രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യണം, അതിൻ്റെ മോഡലുകൾ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചുള്ള എല്ലാ വിശദമായ വിവരങ്ങളും നിങ്ങളെ അറിയിക്കും.
അതുകൊണ്ട് പഠിച്ചെഴുതി ബുദ്ധിമുട്ടേണ്ട ഒരു പ്രയാസം നമുക്ക് 6 മാസം ഡിഗ്രിയിലോ പിജിയിലോ വരുന്നില്ല. ഏത് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറുകളും നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിൽ 100% പാസിംഗ് ക്രൈറ്റീരിയ. എക്സാം അറ്റൻഡ് ചെയ്ത, എക്സാമിന് ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്ത, എക്സാമിന് അറ്റൻഡ് ചെയ്ത ഏത് കുട്ടിയും നമ്മളിവിടെ പാസ്സാക്കി വിടുകയാണ്. തോൽവി എന്നുള്ള സംവിധാനം ഇല്ലാത്തൊരു സിസ്റ്റമാണ് 6 മാസത്തെ ഡിഗ്രി. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച്. മറ്റേ 3 വർഷം 4 വർഷം ഡിഗ്രി എടുക്കുമ്പോൾ നിങ്ങൾ അതിന് സമയം കണ്ടെത്തി, ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന ആളായിരിക്കും, നാട്ടിലെ വിദേശത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നാട്ടിലേക്ക് എക്സാമിന് വരേണ്ട ഒരു പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇതിലങ്ങനെയല്ല. ഗൾഫിലാണെങ്കിൽ അവിടെ ഇരുന്ന് എഴുതാം, നാട്ടിലാണെങ്കിൽ അവിടെ ഇരുന്ന് എഴുതാം, വാഹനത്തിലാണെങ്കിൽ അവിടെ ഇരുന്ന് എഴുതാം. അങ്ങനെ ഒരു നിശ്ചിത പ്ലേസ് ഇല്ലാത്ത രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. ഓക്കെ, പിന്നെ 3 വർഷത്തെ ഡിഗ്രി കോഴ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്, ഈ 6 മാസം കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ടിലേക്കും അഡ്മിഷൻ. 3 വർഷത്തെ ഇനി ചെയ്യാൻ ചിലർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെയും അതേപോലെ തന്നെ 4 വർഷത്തേക്കാണ് ശ്രീനാരായണ ഗുരുവിൻ്റെയും നമ്മൾ നൽകുന്നുണ്ട്. പെട്ടെന്ന് എനിക്കൊരു ജോലിയുടെ ആവശ്യം വേണം, പെട്ടെന്ന് ഒരു പ്രൊമോഷൻ്റെ ആവശ്യം വേണം, പിജി ചെയ്യണം എന്നുള്ളവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, 6 മാസം ഡിഗ്രി പിജി കോഴ്സുകൾ ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും 4 വർഷം നമ്മൾ റെഗുലറായിട്ടൊരു കോളേജിൽ പോയി പഠിക്കുന്ന ഫീസിൻ്റെ അത്ര വരില്ല 6 മാസം കൊണ്ട് ചെയ്യുമ്പോൾ. റെഗുലറായിട്ട് നമ്മൾ കോളേജിൽ പോയി പഠിക്കുമ്പോൾ 4 വർഷം നമ്മൾ 8 സെമസ്റ്ററാണ്. ട്യൂഷൻ ഫീസ് അടക്കം ഏകദേശം നമുക്കൊരു 75,000 80,000 രൂപയ്ക്ക് വീഴും. അത്ര ഫീസൊന്നും ഏതിന് കൊടുക്കേണ്ട ആവശ്യമില്ല, 6 മാസം ഡിഗ്രി കോഴ്സിന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ കൂടുതൽ സ്ട്രെസ് എടുക്കേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജോലികൾ ചെയ്തൊരു പാർട്ട് ടൈമായി ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് 6 മാസം ഡിഗ്രി. ഇതിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് PSC അംഗീകൃതമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് സബർമതി, അതേപോലെ തന്നെ രവീന്ദ്രനാഥ ടാഗോർ, അങ്ങനെ ഒട്ടനവധി യൂണിവേഴ്സിറ്റികളുണ്ട് PSC അംഗീകൃത. അതിലേക്ക് വേണമെങ്കിൽ അതിലേക്ക് രജിസ്റ്റർ ചെയ്യാം. ഇനി കുറഞ്ഞ ഫീസിൽ ചെയ്യാൻ പറ്റുന്ന ബാംഗ്ലൂർ IBV ആണെങ്കിൽ അതിലേക്ക് രജിസ്റ്റർ ചെയ്യാം. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അത് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. Thank you.